നമസ്കാരം. ഷൈൻ ടോം ചാക്കോയുടെ ലഹരി കേസാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. ഏറ്റവും ഒടുവിലായി താൻ കഞ്ചാവും മെത്താംഫിറ്റമിനും ഉപയോഗിക്കാറുണ്ടെന്നും കൂടാതെ താൻ ഹോട്ടലിലെത്തിയത് വിദേശ മലയാളിയായ യുവതിയെ കാണാനാണെന്നും തുടങ്ങി കുറ്റസമ്മതം നടത്തിക്കൊണ്ട് രംഗത്തെത്തുകയാണ് ഷൈൻ tom chacko. തീർന്നില്ല, യുവതി ഹോട്ടലിൽ മറ്റൊരു മുറിയെടുത്തിരുന്നു, വിദേശ യുവതിയുമായി പരിചയമുണ്ടായിരുന്നു, തങ്ങൾ സ്ഥിരമായി ഫോണിൽ ബന്ധപ്പെടുന്നവരാണ്, ഇവരെ നേരിൽ കാണാൻ വേണ്ടിയാണ് ഹോട്ടലിലേക്ക് എത്തിയതെന്നും ഷൈൻ tom chacko വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ സിനിമാ സെറ്റുകളിലേക്ക് ലഹരി എങ്ങനെയാണ് എത്തുന്നതെന്നും സിനിമാ സെറ്റുകളിൽ ലഹരി എത്തിച്ചു നൽകാൻ പ്രത്യേക ഏജന്റുമാരുണ്ടെന്നുമാണ് ഷൈനിന്റെ മൊഴി. ഇതുപ്രകാരം എക്സൈസിന് കൂടുതൽ സിനിമാ സൈറ്റുകളിലേക്ക് അന്വേഷണം നടത്താൻ സാധിക്കും. അതേസമയം ഷൈനിന് ചുളുവിൽ കേസിൽ നിന്ന് ഊരിപ്പോകാനുള്ള സാധ്യതകളും ഇപ്പോൾ ചർച്ചയാവുകയാണ്. അതായത് കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് Shine Tom Chacko. FIR റദ്ദാക്കാനുള്ള സാധ്യത തേടി നടൻ അഭിഭാഷകരെ സമീപിച്ചിരുന്നു. ശരീരസ്രവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നതിന് ശേഷം നിയമ നടപടികൾ തുടങ്ങിയേക്കുമെന്നാണ് വിവരം. ഫലം നടന്ന് അനുകൂലമാണ് എങ്കിൽ പോലീസ് കള്ളക്കേസാണ് ചുമത്തിയതെന്ന വാദവുമായി ഹൈക്കോടതിയെ സമീപിക്കാനാണ് നീക്കം. അതേസമയം തന്നെ ശരീരസ്രവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം എതിരായാൽ പോലീസ് നടപടി കടുപ്പിക്കാനാണ് സാധ്യതയും. കൂടാതെ alappuzha യിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലും പ്രതിയാകാനുള്ള സാധ്യത ഇപ്പോൾ തെളിഞ്ഞു കാണുന്നുണ്ട്. അങ്ങനെ വന്നാൽ ചികിത്സയ്ക്കുള്ള താല്പര്യം കോടതിയിൽ അറിയിച്ച് ലഹരി കേസിൽ നിന്നും തലയൂരാനുള്ള നീക്കമാകും ഉണ്ടാവുക. സിനിമയിൽ സാമാന്യം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുമ്പോഴും പുറത്ത് പൊതുവേദികളിലെയും ചാനലുകളിലെയും പ്രകടനം കൊണ്ട് സാധാരണക്കാരുടെ മനസ്സിലൊരു വഷളൻ എന്നൊരു ഇമേജ് വളരെ വേഗത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞ ആളാണ് ഷൈൻ tom chacko എന്നത്. ഇത് ലഹരി കാരണമാണെന്ന് പലരും പലപ്പോഴും പറഞ്ഞപ്പോഴും സിനിമയിൽ അയാൾക്ക് കിട്ടുന്ന സ്വീകാര്യത കൊണ്ട് അതിനെ ഒരു പരിധിവരെ മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. പോലീസ് എടുത്ത പുതിയ കേസോടെ ഇക്കാര്യത്തിൽ കൂടി ഒരു വലിയ തീരുമാനമുണ്ടായിരിക്കുകയാണ്. രാസലഹരി അടക്കം താൻ ഉപയോഗിക്കാറുണ്ട് എന്നും ആസക്തി മാറ്റാൻ വീട്ടുകാരിടപെട്ട് ലഹരി വിമോചന കേന്ദ്രത്തിൽ എത്തിച്ചിരുന്നുവെന്നും നടൻ നൽകിയ മൊഴി പുറത്തായതോടെ ഇതുവരെ അയാളെ പിന്തുണച്ചവർക്കും ഇപ്പോൾ പണി കിട്ടിയ സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ചികിത്സയ്ക്ക് വിധേയനായി നല്ല പിള്ളയാകുക എന്ന മാർഗം ഷൈന് മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത്. ഇമേജിന് മാത്രമല്ല, ആത്മാർത്ഥമായി സഹകരിച്ചാൽ കേസിൽ നിന്നൊഴിയാനും ഇത് ഉപകരിക്കുമെന്നാണ് വാസ്തവമായത്. അതായത് ചില നിയമസാധുതകൾ നമുക്കൊന്ന് നോക്കാം. NDPS act section 27A പ്രകാരമുള്ള കേസിൽ പ്രതിയാകുന്ന ഒരാൾക്ക് ലഹരിയുടെ ആസക്തിയിൽ നിന്ന് ഒഴിവാകണമെന്ന് ആത്മാർത്ഥമായി പ്രകടിപ്പിച്ചാൽ അന്വേഷണ സംഘം തന്നെ ചികിത്സയ്ക്ക് അദ്ദേഹത്തെ റെഫർ ചെയ്യും. ഇതോടെ നിയമ നടപടി ഒഴിവാക്കി നിർത്തുകയും ചെയ്യും. NDPS section 64A പ്രകാരമാണ് ഈ പരിരക്ഷ നൽകുന്നത്. ചെറിയ അളവിൽ ലഹരി ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് ഇത് ബാധകം. പോലീസോ എക്സൈസോ പ്രതിയാക്കിയ ഒരാൾ ചികിത്സയ്ക്കുള്ള താൽപര്യം കോടതിയിൽ അറിയിച്ചാൽ NDPS section 39 പ്രകാരവും ഈ ആനുകൂല്യം നേടാം. അതേസമയം ചികിത്സ പൂർത്തിയാക്കാതെ പോവുകയോ ചികിത്സ പൂർത്തിയാക്കിയ ശേഷം വീണ്ടും സമാന കുറ്റത്തിന് പിടിക്കപ്പെടുകയോ ചെയ്താൽ വീണ്ടും പഴയ പടി തന്നെ നിയമം നേരിടേണ്ടി വരും. ചികിത്സാ താൽപര്യം അറിയിച്ച് കേസ് നടപടി ഒഴിവാക്കിയെടുത്ത പഴയ കേസിലെല്ലാം വീണ്ടും പ്രതിയായി നടപടി നേരിടേണ്ടി വന്നേക്കും. അതേസമയം ഷൈൻ tom chacko പുതുതായി പ്രതിയായ കേസിൽ ലഹരി ഉപയോഗത്തിനുള്ള കുറ്റത്തിന് ഇതിനെല്ലാം പുറമെ ലഹരിക്കായി ഗൂഢാലോചന നടത്തിയെന്ന കേസും പോലീസ് ചുമത്തിയിട്ടുണ്ട്. സെക്ഷൻ 64A പ്രകാരമുള്ള ഇളവിന് ഇത് തടസ്സമാണ്. എന്നാൽ ഈ കേസിൽ ഷൈനെതിരെ ഗൂഢാലോചന കുറ്റം നിലനിൽക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ചികിത്സയ്ക്കുള്ള താല്പര്യം അറിയിച്ച് ഇളവ് നേടിയെടുക്കാൻ ശ്രമിക്കാവും. alappuzha യിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലും പ്രതിയാകാൻ സാധ്യതയുള്ളത് കണക്കിലെടുത്താൽ ഇതാണ് ഷൈന് മുന്നിലുള്ള ഒരു വലിയ പോംവഴി. അതായത് ആ കേസിലും ലഹരി ഉപയോഗിച്ചു എന്ന കുറ്റമാണ് വരാൻ സാധ്യതയുള്ളത്. അതിലും ഇതുപോലെ തന്നെ ഈ സെക്ഷൻ 64A പരിരക്ഷ ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഇതിലും ഇളവ് കിട്ടാൻ സാധിക്കും, പ്രത്യേകിച്ചും ഷൈന് ചികിത്സ നൽകാൻ വീട്ടുകാർ ശ്രമം തുടങ്ങിയ സാഹചര്യത്തിൽ. അതേസമയം വീണ്ടും കേസിൽ പെടാതിരിക്കാൻ തികഞ്ഞ ജാഗ്രത ആവശ്യവുമാണ്. സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം വ്യാപകമാണെന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ മൊഴി. പ്രമുഖരായ പല നടന്മാരും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പഴി മുഴുവനും തനിക്കും മറ്റൊരു നടനും മാത്രമാണെന്നാണ് അന്വേഷണ സംഘത്തിനോട് ഷൈൻ പറഞ്ഞത്. Ernakulam central ACP C Jayakumar, Ernakulam ACP P Rajkumar, narcotic cell ACP KA Abdul Salam എന്നിവരുടെ നേതൃത്വത്തിൽ 4.5 മണിക്കൂറാണ് നടനെ ചോദ്യം ചെയ്തത്. മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായ നടൻ ഷൈൻ ടോം ചാക്കോയുടെ സാമ്പത്തിക വിവരം അന്വേഷിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ്. ഇതിനായി ബാങ്ക് രേഖകൾ വിശദമായി പരിശോധിക്കാനുള്ള ഒരുക്കത്തിലാണ് നോർത്ത് പോലീസ്. ഒരു മാസത്തിനിടയിലെ ഫോൺ വിളികളുടെ വിവരങ്ങളും ശേഖരിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആഴ്ച ഷൈനെ വീണ്ടും ചോദ്യം ചെയ്യും. എന്തൊക്കെയായാലും ഇതൊക്കെ എവിടം വരെ പോകുമെന്ന കാര്യം എല്ലാവർക്കും നല്ല പോലെ അറിയാവുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ എന്ത് പറയാനാണല്ലേ. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. അതോടൊപ്പം പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.